നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, പെണ്ണ് പിടിച്ച രാഹുല്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? കോൺഗ്രസിന്റെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ്, യൂത്ത് കോൺഗ്രസ് നേതാവ്, പെണ്ണ് പിടിച്ച നേതാവ്, രാഹുൽ എന്നൊരു നേതാവ്, രാഹുൽ എന്നൊരു നേതാവ്, നാണക്കെട്ടൊരു രാഹുലേ, നാണക്കെട്ടൊരു രാഹുലേ, രാജിവെക്കൂ, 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 രാജിവെക്കൂ.
യൂത്ത് കോൺഗ്രസിന്റെ നേതാവായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം നടത്തിയിട്ടുള്ള പീഡനങ്ങൾ, സ്ത്രീകളോടുള്ള ഉപദ്രവം, അത് പുറത്തു വന്നിരിക്കുകയാണ്. സമൂഹത്തിനാകെ നാണക്കേടായിട്ടുള്ള ഈ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടം, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടം എംഎൽഎ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് ഈ പ്രകടനം, ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, കേരളത്തിലെ രണ്ട് മുന്നണികൾ ഇത്തരം വിഷയങ്ങൾ ഒരു മത്സര ബുദ്ധിയോടുകൂടി തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശശിമാരുടെ വിഷയം നമുക്കറിയാം. കോൺഗ്രസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഈ അനാശാസ്യ പ്രവൃത്തി എന്നുള്ളത് അവർക്ക് പാരമ്പര്യമായി കിട്ടിയിട്ടുള്ള ഒരു ഗുണമാണ്. നെഹ്റു മുതൽ രാഹുൽ വരെ അത് തെളിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ കേരള സമൂഹത്തിന്, ഈ രാജ്യത്തിന്റെ അഭിമാനത്തിന് ക്ഷതമേൽപ്പി പുലർത്തിക്കാൻ സമ്മതിക്കില്ല എന്ന് ഈ അവസരത്തിൽ കോൺഗ്രസുകാരെ, യൂത്ത് കോൺഗ്രസുകാരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ഈ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്ക്.